ഓരോ നിമിഷവും തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത് മുതൽ ഒരു സ്ഥാനാർത്ഥിയെ പോലെയോ അല്ലെങ്കിൽ സ്ഥാനാർത്ഥിയോടൊപ്പം നിന്ന് കഠിനമായിട്ട് പ്രവർത്തിക്കുന്ന പ്രവർത്തകരെ പോലെയോ തന്നെ റോഡിൽ ഈ കഠിനമായിട്ടുള്ള വെയിലും എല്ലാം സഹിച്ചുകൊണ്ട് ഇവിടുത്തെ വാർത്തകൾ പൊതുസമൂഹത്തിന്റെ മുന്നിലേക്ക് എത്തിച്ചു കൊടുത്ത മുഴുവൻ മാധ്യമ സുഹൃത്തുക്കളോടും നന്ദി പറയാൻ വേണ്ടി മാത്രമാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിന് അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളോട് മുന്നോട്ട് പോയിട്ടുള്ള മുഴുവൻ മാധ്യമ സഹോദരന്മാർക്കും ഹൃദയപൂർവ്വം നമസ്കാരം. വളരെ ആത്മവിശ്വാസത്തോടു കൂടിയാണ് ഞാൻ നിൽക്കുന്നത്. സാധാരണഗതിയിൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് വോട്ടർമാർ വോട്ട് നിക്ഷേപിച്ചു കഴിഞ്ഞാൽ പിന്നീട് പെട്ടി തുറക്കുന്നത് വരെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊന്നും ഞാൻ അഭിപ്രായം പറയാറില്ല. പക്ഷേ ഇവിടെ എൻ്റെ സുഹൃത്തുക്കൾ വളരെ നിർബന്ധപൂർവം നന്ദി പറയാനുള്ള ഒരു അവസരത്തിൽ അതുകൂടി പറയണം എന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, വലിയ രീതിയിലുള്ള ഒരു മുന്നേറ്റം ഭാരതീയ ജനതാ പാർട്ടിയുടെ NDAയുടെ സ്ഥാനാർത്ഥിക്ക് അനുകൂലമായിട്ട് ഉണ്ടായിട്ടുണ്ട് എന്ന് ഒരു വിലയിരുത്തലാണ് നമ്മുടെ സഹപ്രവർത്തകരുടെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ വിവിധ മേഖലകളിൽ നിന്നും കിട്ടിയിട്ടുള്ളത്. അതിൻ്റെതായിട്ടുള്ള ഒരു ആത്മവിശ്വാസത്തിലാണ് ഞാൻ നിൽക്കുന്നത്. ഭാരതീയ ജനതാ പാർട്ടിയുടെ NDAയുടെ നിരവധിയായിട്ടുള്ള ആളുകളുടെ വിജയത്തോടൊപ്പം ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിന്റെ വികസനത്തിനു വേണ്ടി വിജയിച്ചു പോകാനും അതുപോലെ തന്നെ കൊടുത്ത വാക്കുകൾ അത് പ്രാവർത്തികമാക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു ഓഫീസ് തുറക്കാനുമൊക്കെ സാധിക്കും എന്നുള്ള ഒരു ശുഭപ്രതീക്ഷയിലാണ് ഞാൻ ഈ നിമിഷം നിൽക്കുന്നത്.